അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നടപടിക്കെതിരെ കോൺഗ്രസ് പാലക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റ് പി വി മർക്കോസ് ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കള്ളക്കണക്കിലൂടെ ഫണ്ട് തട്ടിപ്പും ദുരുപയോഗവും നടത്തുന്ന പിണറായി സർക്കാരിന്റെയും ദുരിതബാധിതർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിൽ അലംഭാവം കാണിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പാലക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം സംഘടിപ്പിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റ് പി വി മർക്കോസ് പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ അടുത്ത നാളിൽ നമുക്കുണ്ടായ ഈ ദുരന്തത്തിൽ അവിടെ യുവജനങ്ങളെ കൈയും മെയ്യും മറന്ന് DYFI ആകട്ടെ, യൂത്ത് കോൺഗ്രസ് ആകട്ടെ, മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗ് ആകട്ടെ, കത്തോലിക്ക സഭയാകട്ടെ, യാക്കോബായ സഭയാകട്ടെ, ഹൈന്ദവ സഭകളാകട്ടെ, SNDP ആകട്ടെ, ഇവരെല്ലാവരും NSS ആകട്ടെ, ഇവരെല്ലാവരും ആത്മാർത്ഥതയോടുകൂടി നിന്ന് പ്രവർത്തിച്ച് യാതൊരു പ്രതിഫലവും പറ്റാതെ ന്യായമായി ഒരു അടിയന്തരമായ ഒരു അപകടമുണ്ടായപ്പോൾ ആ അപകടത്തെ ശക്തമായി നേരിടുവാൻ കൈയും മെയ്യും മറന്ന് ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിച്ച് അനവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇതെല്ലാം ശവസംസ്കാരം നടത്തി. ഏതാണ്ട് സർക്കാരിൻ്റെ കണക്കിൽ 78 ശവസംസ്കാരമാണ് നടത്തിയിട്ടുള്ളതെങ്കിലും അവിടുത്തെ പള്ളികൾ, അവിടുത്തെ മുസ്ലിം പള്ളികൾ, അവിടുത്തെ ഈ ഹൈന്ദവ സമുദായത്തിൻ്റെ ശ്മശാനത്തിൽ ഒക്കെ ആ സമുദായങ്ങളുടെ നേതൃത്വത്തിൽ അടക്കം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നും കണക്കുകൾ അതിൻ്റെ പേരിൽ ഒരു 10 പൈസയോ അവരാരും വാങ്ങിയിട്ടില്ല. 75,000 രൂപ വെച്ച് ഏതാണ്ട് 500ഓളം ആളുകളുടെ ശവ അടക്കിന് ചെലവായി എന്ന് പറഞ്ഞാണ് പിണറായി വിജയൻ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് നൽകിയത്. അതിൻ്റെ ചെലവുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇത് പുറത്തു വന്നത്. ഈ പുറത്തു വന്ന സംഭവം കണ്ടപ്പോൾ കേരള ജനത ഞെട്ടുകയും അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങളും മറ്റുള്ളവരെല്ലാവരും പ്രതിഷേധിച്ചിട്ടും ഒന്നും അനങ്ങാതെ, എന്നാൽ ഇന്ന് എന്നതാണ് സംഭവിച്ചതെന്ന് പറയാതെ മൗനം ദീക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് സാജു വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ T N Sunil, Jaison George, block member Sibi P George, youth Congress സംസ്ഥാന സെക്രട്ടറി എൽദോ ബാബു, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സനിത ബിജു, ബ്ലോക്ക് ഭാരവാഹികൾ, ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ, INTUC പ്രവർത്തകർ, കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.